ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു സോയാബീൻ ഡിഷായിട്ടാണ്. നല്ല ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള സോയാബീൻ ഫ്രൈ ആണ് കേട്ടോ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് സോയാബീൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ബൗളിൽ ഒരു മുക്കാൽ ഭാഗത്തോളം സോയാബീനാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ സോയാബീൻ ഇട്ടപ്പോൾ വീണ്ടും നന്നായിട്ട് തിളച്ച് വെള്ള പത പോലെയായി വന്നാണ്ടോ. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ഇതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിലൊട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. നല്ല ബലം കൊടുത്തിട്ട് തന്നെ പിഴിഞ്ഞെടുക്കണം. ഇപ്പോഴത്തെ നല്ല പെർഫെക്റ്റ് ആയി തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, വൺ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, വൺ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒന്നര ടീസ്പൂൺ കോൺഫ്ലോർ, ഒന്നര ടീസ്പൂൺ കടലപ്പൊടി, വൺ ടീസ്പൂൺ അരിപ്പൊടി, വൺ ടേബിൾ സ്പൂൺ ഓയിൽ. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ വേണം കേട്ടോ കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഹാഫ് അവറിന് ശേഷം സോയാബീൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. ഇപ്പോൾ ഇതാ കണ്ട സോയാബീൻ്റെ ഒരു സൈഡൊക്കെ നന്നായിട്ട് തന്നെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ രണ്ട് സൈഡും നല്ല പെർഫെക്റ്റ് ആയിട്ട് മൊരിഞ്ഞിട്ട് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള സോയാബീൻ ഫ്രൈ റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഇത് കണ്ടോ, ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടേ ഇല്ല. നല്ല പോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടേസ്റ്റി സോയാബീൻ ഫ്രൈ ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ മറ്റൊന്നും ആവശ്യമില്ല കേട്ടോ. എത്ര വേണമെങ്കിലും ഇത് കൂട്ടി ചോറ് കഴിക്കാം. പിന്നെ ഇത് നല്ല സ്പൈസിയും ക്രിസ്പി ആയതുകൊണ്ട് തന്നെ ചായക്കൊപ്പം കഴിക്കാനും അടിപൊളി ടേസ്റ്റിയാണ്. നല്ല ക്രീമി ഗ്രേവിയോട് കൂടിയിട്ടുള്ള സോയാ ബദാം മസാല റെസിപ്പി ഞാൻ മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. എല്ലാവർക്കും എൻ്റെ spicy crispy and tasty soyabean fry recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഒപ്പം ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.